പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സീറോ മലബാർ സഭയിൽ നടപ്പിലാക്കിയ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി തങ്ങൾ ഒരു കാലത്തും സ്വീകരിക്കുകയില്ല എന്നുള്ള നിലപാടെടുത്തുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പുരോഹിതന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ മൂന്ന് വർഷത്തോളമായി തുടരുകയാണല്ലോ. അവസാനമില്ലാതെ തുടരുന്ന ഈ അച്ചടക്കരാഹിത്യ നടപടിക്രമങ്ങൾക്ക് സീറോ മലബാർ സഭയുടെ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ വത്തിക്കാൻ സന്ദർശനത്തോടുകൂടി അവസാനം കുറിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിലായിരുന്നു സഭാവിശ്വാസികളെല്ലാവരും. ഈ കഴിഞ്ഞ മെയ് പതിമൂന്നാം തീയതി വത്തിക്കാനിൽ മാർപ്പാപ്പായെ സന്ദർശിച്ച മേജർ ആർച്ച് ബിഷപ്പിനും പെർമനൻ്റ് സിനഡ് അംഗങ്ങൾക്കും മാർപ്പാപ്പ നൽകിയ ഹൃദ്യമായ സ്വീകരണവും അതിനുശേഷം പൗരസ്ത്യ കാര്യാലയത്തിൽ നടന്ന ചർച്ചകളും വിശ്വാസികളുടെ ഈ പ്രത്യാശയെ ശരിവയ്ക്കുന്ന രീതിയിലായിരുന്നു എന്ന് മാധ്യമങ്ങളിലൂടെയെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. റോമിലെ സീറോ മലബാർ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സാന്നിധ്യത്തിൽ മാർപ്പാപ്പ നടത്തിയ പ്രസംഗത്തിൽ സീറോ മലബാർ സഭയിലെ സാധാരണ വിശ്വാസികളുടെ വിശ്വാസ പ്രഘോഷണ ജീവിത രീതിയെ, അത് അവർ ലോകത്തിൽ എവിടെ ജീവിച്ചാലും സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടുള്ള ഉത്തമ വിശ്വാസ ജീവിതത്തെ മാർപ്പാപ്പ മുക്തകണ്ഠം പ്രശംസിക്കുകയും മാർത്തോമാ ശ്ലീഹായുടെ കാലത്തോളം പഴക്കമുള്ള നമ്മുടെ സഭയുടെ വിശ്വാസ പാരമ്പര്യം യാതൊരു കുറവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്തു. ആ പ്രസംഗത്തിൽ മാർപ്പാപ്പ പ്രത്യേകമായി ഊന്നിപ്പറഞ്ഞ ഒരു കാര്യമാണ് അനുസരണ ഉള്ളിടത്തെ സഭയുള്ളൂ എന്നും അനുസരണ ഇല്ലാത്തിടത്ത് ശീഷ്മ അഥവാ വിഘടനം ഉണ്ടാവുമെന്നുള്ള മുന്നറിയിപ്പും നൽകുകയുണ്ടായി. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച് താൻ രണ്ട് പ്രാവശ്യം കത്തുകളിലൂടെയും ഒരു പ്രാവശ്യം വീഡിയോ സന്ദേശത്തിലൂടെയും നൽകിയ ആഹ്വാനത്തെപ്പറ്റി മാർപ്പാപ്പ ഈ പ്രസംഗത്തിൽ പ്രത്യേകമായി പരാമർശിക്കുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കുന്നത് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിൽ വത്തിക്കാനും പൗരസ്ത്യ തിരുസംഘത്തിനും പരിശുദ്ധ പിതാവിനും യാതൊരു വിധത്തിലുള്ള സംശയവും ഇല്ല എന്നും നിർബന്ധമായും ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കപ്പെടണം എന്നുള്ളതുമാണ്. എന്നാൽ ഈ വക വിചാരങ്ങളെ എല്ലാം തകിടം മറിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഈ കഴിഞ്ഞ ദിവസം വത്തിക്കാൻ റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് നടത്തിയത്.
ആ അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് ശ്രവിക്കാം.
So I wanted to ask you as well about, uh, there's been this uh, controversy for a while now in the Syro-Malabar Church about the liturgy, and I wanted to ask you about uh, the current state of that dispute, basically.
Yeah. There is a controversy, tell you. But that controversy, according to me, is a little bit too much exaggerated by the media, mm. especially the social media. The liturgy is celebrated from the same text. Absolutely no change in the text. I, being elected as the Major Archbishop of the Syro-Malabar Church, wish to tell everybody, you shall not exaggerate the controversy beyond its real, mm. actual uh, situation. This controversy can be, can be settled. I hope that it can be settled uh, amicably. There is an issue of ego and a little bit emotions. Mm. One difficulty is that this diocese at present not have a bishop probe. They, they are under the care of a pontifical delegate, Cyril Vasil, and they are having an apostolic administrator. These two uh, identities, that means pontifical delegation and apostolic administrator, tells you that is, uh, this is a temporary, uh, temporary uh, controversy which can be uh, settled by amicable discussions and friendly approaches and things like that. So I, I don't consider this controversy as the end of our church. <laughs> No.
Syro Malabar സഭയിൽ നിലനിൽക്കുന്ന ലിറ്റർജിയെ സംബന്ധിച്ച പ്രശ്നങ്ങളെപ്പറ്റിയുള്ള ചോദ്യത്തിന് ഉത്തരമായി മാർ റാഫേൽ തട്ടിൽ പിതാവ് പറയുന്നത് ഇപ്രകാരമാണ്. എല്ലാവരോടുമായി ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന ഉത്തരം അവസാനിക്കുന്നത് ലിറ്റർജി പ്രശ്നത്തിന് അമിക്കബിൾ സെറ്റിൽമെൻറ്റ് അഥവാ സ്വീകാര്യമായ ഒത്തുതീർപ്പുണ്ടാവും എന്നാണ്. സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്നും സഭയെ അനുസരിക്കുക എന്നുള്ളത് എല്ലാവരുടെയും കടമയാണെന്നും പരിശുദ്ധ പിതാവ് പഠിപ്പിക്കുകയും ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്യുമ്പോൾ അനുസരിക്കാത്തവരുമായി ഒത്തുതീർപ്പുണ്ടാക്കുമെന്ന് പറയുന്ന മാർപ്പാപ്പായുടെ നിലപാടിന് ഘടകവിരുദ്ധമായി ഒരു നിലപാട് എല്ലാവരോടുമായി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇത് സഭാമക്കൾക്ക് യാതൊരു തരത്തിലും അംഗീകരിക്കുവാൻ സാധ്യമല്ല എന്നുള്ള വസ്തുത വളരെ എളിമയോടുകൂടി അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിനെ സീറോ മലബാർ സഭാ വിശ്വാസികൾക്ക് വേണ്ടി അറിയിക്കുകയാണ്.
മാർപ്പാപ്പായുടെ തീരുമാനം മാർപ്പാപ്പായുടെ ആഹ്വാനവുമാണ് സഭാമക്കൾ അംഗീകരിക്കുക എന്നുള്ളത് മാർ റാഫേൽ തട്ടിൽ പിതാവ് മനസ്സിലാക്കുമെന്ന് തന്നെ ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള തിരുത്തൽ നടപടികൾ സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ ഒരുമിച്ച് ചേർന്ന് സ്വീകരിക്കുമെന്നും വിശ്വാസികൾ പ്രത്യാശിക്കുന്നു. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ ലിറ്റർജി വിഷയത്തെ സംബന്ധിച്ചുള്ള പ്രതികരണത്തിൽ ഇത് മാധ്യമ സൃഷ്ടിയാണെന്നും ഉള്ളതിനേക്കാൾ വലുതാക്കി മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കോലാഹലങ്ങൾ ഒന്നും സഭാതലവൻ അറിഞ്ഞില്ലേ എന്നുള്ള നിഷ്കളങ്കമായ ഒരു ചോദ്യം വിശ്വാസികളിവിടെ ഉയർത്തുകയാണ്. ഏകീകൃത വിശുദ്ധ കുർബാനയോടുള്ള നിഷേധത്തിൻ്റെ പാരമ്യതയിൽ പതിനാറ് മണിക്കൂർ തുടർച്ചയായി ആഭിചാര കുർബാന ബസിലിക്കയിൽ നടത്തി സഭയെ ഒന്നടങ്കം ലോകത്തിൻ്റെ മുമ്പിൽ നാണം കെടുത്തിയ കാര്യങ്ങളുമൊക്കെ മാധ്യമ സൃഷ്ടിയായിരുന്നോ എന്നുള്ള കാര്യവും തട്ടിൽ പിതാവ് ജനങ്ങളോട് തുറന്നു പറയേണ്ടതുണ്ട്. രണ്ട് പ്രാവശ്യം കത്തിലൂടെയും ഒരു പ്രാവശ്യം വീഡിയോ സന്ദേശത്തിലൂടെയും പരിശുദ്ധ പിതാവ് തന്നെ നേരിട്ട് വിശ്വാസികളോട് അഭ്യർത്ഥന നടത്തുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ വളർത്തിക്കൊണ്ടുവന്നത് മാധ്യമങ്ങളാണോ അതോ ഇവിടുത്തെ വിമത പുരോഹിതന്മാരാണോ എന്നുള്ള വസ്തുത മാർ റാഫേൽ തട്ടിൽ മറന്നുപോയതാണോ എന്ന് വെളിപ്പെടുത്തണം. അഭിവന്ദ്യ തട്ടിൽ പിതാവ് വളരെയധികം തെറ്റിദ്ധാരണജനകമായ ഒരു കാര്യം ഈ ഉത്തരത്തിൻ്റെ ഭാഗമായി പറയുന്നുണ്ട്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയുടെ തക്സ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന്. ഇത് വസ്തുതകൾ തട്ടിൽ പിതാവിന് അറിയാൻ പാടില്ല എന്നുള്ള വസ്തുത അടിവരയിടുന്നു, അല്ലെങ്കിൽ മനഃപൂർവ്വം വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. സീറോ മലബാർ സഭ അംഗീകരിച്ച തക്സയിൽ നിന്ന് വിരുദ്ധമായി തങ്ങൾക്ക് അനുയോജ്യമായ പ്രാർത്ഥനകളും ക്രമങ്ങളും മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട്, എന്നാൽ കാഴ്ചയിൽ ഒരേ തക്സയുടെ പുസ്തകമെന്ന് തോന്നിപ്പിക്കുമാറ് പ്രത്യേകമായി ഉണ്ടാക്കിയെടുത്ത ആരാധനക്രമ പുസ്തകമാണ് വിമത വൈദികർ ഉപയോഗിക്കുന്നത് എന്ന് അഭിവന്ദ്യ തട്ടിൽ പിതാവ് അറിയുക. സഭയുടെ സിനഡ് തീരുമാനിച്ചിരിക്കുന്ന ആരാധനക്രമത്തിൻ്റെ ഭാഗമായുള്ള റൂബ്രിക്സുകളും പ്രാർത്ഥനകളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള Duplicate തക്സ അവരുപയോഗിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ബലിയർപ്പണം എന്ന പേരിൽ അവരുടേതായ ഇല്ലിസിറ്റ് കുർബാന ഇപ്പോൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നങ്ങ് മനസ്സിലാക്കണം. ശരിയാണോ എന്ന് പിതാവൊന്ന് പരിശോധിച്ചിട്ട് മാത്രമേ ഇതുപോലുള്ള ചാനൽ അഭിമുഖം കൊടുക്കാവൂ. സഭാതലവനോടൊപ്പം റോമ സന്ദർശിക്കാൻ എത്തിയിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവ് മാർപ്പാപ്പായെ പ്രത്യേകമായി കണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു വേരിയൻ്റായി ജനാഭിമുഖ കുർബാന അനുവദിച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചതായും അതിന് മറുപടിയായി പരിശുദ്ധ പിതാവ് താൻ നിയമിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ കഴിയില്ല എങ്കിൽ തൽസ്ഥാനത്ത് തുടരരുത് എന്ന് മാർ പുത്തൂരിന് മുന്നറിയിപ്പ് നൽകിയതായും വത്തിക്കാനിൽ നിന്ന് നാം അറിയുകയുണ്ടായി. തുടർന്ന് കേരളത്തിൽ തിരിച്ചെത്തിയ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ തനിക്ക് നിശ്ചയിച്ചിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൽ താമസിക്കാതെ തൃശ്ശൂരിലുള്ള വൈദിക മന്ദിരത്തിൽ ഒളിച്ചു താമസിക്കുകയാണെന്നും നമ്മൾ അറിയുന്നു. വാസ്തവങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ മാർപ്പാപ്പായുടെ നിർദ്ദേശത്തിന് കടകവിരുദ്ധമായി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് നടത്തിയ ബാലിശമായ പ്രസ്താവന സഭയുടെ പാരമ്പര്യത്തെയും സഭയുടെ ആരാധനക്രമത്തെയും പറ്റിയുള്ള മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ അറിവിനെ തന്നെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയാണ്. സീറോ മലബാർ സഭയിൽ അച്ചടക്കം പുനഃസ്ഥാപിക്കുവാൻ മാർ റാഫേൽ തട്ടിൽ പിതാവിന് സാധിക്കുന്നില്ല എങ്കിൽ, ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ മാർ റാഫേൽ തട്ടിൽ പിതാവ് താമസം വിന ആ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടുവാൻ സാധ്യതയാണ് വിശ്വാസികൾ മുന്നിൽ കാണുന്നത്. ഒരു സ്വയംഭരണാധികാര സഭ എന്ന നിലയിൽ നിങ്ങളുടെ സഭയെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് പരിശുദ്ധ പിതാവിൻ്റെ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ സഭയിലെ കാര്യങ്ങൾ ഈ സഭയിലെ സിനഡ് തന്നെ തീരുമാനമെടുത്ത് നടപ്പിലാക്കണമെന്നുള്ള തിരിച്ചറിവിലേക്കാണ്. എന്നാൽ സീറോ മലബാർ സഭ സിനഡിന് അത് സാധിക്കുന്നില്ല എങ്കിൽ ഈ സിനഡിനെ നേരെ നയിക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ ഒരു പ്രത്യേക പ്രതിനിധിയെ മേജർ ആർച്ച് ബിഷപ്പിന് മുകളിലായി നിയമിക്കുവാൻ വേണ്ട നടപടികൾ പരിശുദ്ധ പിതാവ് എത്രയും വേഗം സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിശ്വാസികൾ വത്തിക്കാനെ സമീപിക്കുക എന്ന് മാത്രമേ ഒരു പോംവഴിയായി ഇപ്പോൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സീറോ മലബാർ സഭയെ ഒരു സ്വയംഭരണ അധികാര സഭയായി ഉയർത്തിയപ്പോൾ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പായി നിയമിതനായ അഭിവന്ദ്യ മാർ ആന്റണി പടിയറ പിതാവിന് സഹായകനായി മാർപ്പാപ്പായുടെ പ്രതിനിധിയെ നിയമിച്ച് നൽകിയതുപോലെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന് ഭരണം നിർവഹിക്കുവാൻ കഴിയാത്തതിനാൽ മറ്റൊരു പ്രത്യേക പ്രതിനിധിയെ മാർപ്പാപ്പ അയച്ചെങ്കിൽ മാത്രമേ ഇവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ എന്ന് വിശ്വാസികൾക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. അവസരത്തിനൊത്ത് ഉയർന്ന് വേണ്ട ആവശ്യമായ തീരുമാനങ്ങൾ യുക്തമായ രീതിയിലെടുത്ത് ധീരമായി മുന്നോട്ട് സഭയെ നയിക്കുവാൻ ഹൃദയത്തിൽ ബോധ്യങ്ങൾ ഉൾക്കൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് മിശിഹായിൽ ഒരു ശരീരമായി തീർന്ന് ലോകത്തിൽ ജീവിക്കുന്ന ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു സഭാ സമൂഹമായി മുന്നേറുവാനുള്ള കൃപയ്ക്കായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.